അപ്പോൾ നമ്മൾ ദീപക്കിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ദീപക്കും ഉണ്ടാവും, നിങ്ങളും വരണം. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും ഇപ്പോൾ രജിതയുടെ വീട്ടിലാണ് ഞാനും സവാദും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ കരുനാഗപ്പള്ളി മേഖലയിൽ ഞങ്ങളുടെ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രജിതയെ വിളിക്കാനായിട്ട് വന്നതാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്.
മിച്ചറൊക്കെ തന്നു വിടുന്നു.
ചായ, മിച്ചർ, പിന്നെന്താ പക്കാവട ഒക്കെ ഉണ്ടായിരുന്നു.
മിച്ചർ മറ്റേ പക്കാവട പത്തിരി ഇറച്ചിയാ പറഞ്ഞത് ഈ ചളിയിൽ പോയി.
ഞങ്ങളെ ഇതൊക്കെ തന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ശനിയാഴ്ചത്തെ നമ്മുടെ പ്രോഗ്രാമിന് രജിതയും കാണും.
ചെറിയ സ്വീകരണം.
അപ്പം എല്ലാവരും വരണം.
എല്ലാരും കാണണം.
ഓക്കെ, സന്തോഷ് സാറിനെ കിട്ടിയിട്ടുണ്ട്, കരുനാഗപ്പള്ളിയിലാണ്. അപ്പോൾ ശനിയാഴ്ച സാർ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. ഓക്കെ, സന്തോഷ് സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, നമുക്ക് അന്ന് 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 അന്നേരം പറയാം.
Okay okay. Hi, എല്ലാവരും കാണാൻ ആഗ്രഹിച്ച സാറാണ് ഇപ്പോൾ നമ്മളുള്ളത്. സാറിന് ഇച്ചിരി ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട് സാറിന്. അപ്പോൾ അവിടം വരെ അന്നത്തെ നമ്മുടെ പ്രോഗ്രാമിന് ഷൗക്കത്ത് സാറിന് എത്താൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാറിനെ എല്ലാവരും കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഞങ്ങൾ സാറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സാറിനെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ സാറിൻ്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക.
ഇങ്ങനൊരു പരിപാടി വെച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇപ്പോൾ ശാരീരികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കഴിയുമെങ്കിൽ ഞാൻ എത്തിച്ചേരാം. എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.